എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാ മലയാളികളും കേൾക്കേണ്ട ഒരു വീഡിയോയാണ്. അതായത് മലയാള സിനിമയിൽ നടന്ന അഴിമതികളെ ചൂണ്ടിക്കാട്ടി, അനാശാസ്യങ്ങളെ ചൂണ്ടിക്കാട്ടി ഒരു ചെറിയ പെൺകുട്ടി കൊണ്ടുവന്ന് ഒരു പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ ആ ഒരു പരാതിയിൽ ഒരുപാട് നടന്മാരുടെയൊക്കെ പേരുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും അധികം ഉന്നയിച്ച ഒരു പേരെന്ന് പറഞ്ഞാൽ, ഒരു പേര് പറയാൻ പാടില്ല എന്നാണ്. കാരണം ഇപ്പോൾ ഇതിലൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ഈ പരാതിപ്പെട്ടയാളും രണ്ട് ആളുകളും, അതായത് പരാതി കൊടുത്ത ആളും ഇരയാക്കപ്പെട്ട ആളും, ഇത് രണ്ടുപേരും ഇരയായിട്ട് അതിജീവിതയായി വന്ന ഒരു സംഭവമാണുള്ളത്. അതായത് ആദ്യം ഈ ഒരു പെൺകുട്ടി ഒരു നായകന്റെ ഒരാളുടെ പേരിലല്ല, പല ആളുകളുടെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് ഒരു ആള് തിരിച്ച് കേസ് ഈ ഒരു പെണ്ണിന്റെ പേരിൽ കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. കാരണം കേസിന്, ഈ ഒരു പെണ്ണ് കൊടുത്ത കേസിനൊന്നും തെളിവുകളില്ല, അല്ലെങ്കിൽ അവർ പറയുന്നതൊക്കെ വെറും അടിസ്ഥാന വിരുദ്ധമായ കാര്യമാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതോടുകൂടി ഈ ഒരു പെൺകുട്ടി കൊടുത്ത കേസിനെ കോടതി തള്ളുകയുണ്ടായി. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ നായകനായിട്ടുള്ള ആ ഒരു നടൻ, അദ്ദേഹം തിരിച്ച് അദ്ദേഹത്തിന് മാനഹാനി ഉണ്ടാക്കി എന്നുള്ള പേരിൽ ഈ പുള്ളിക്കാരത്തിയുടെ പേരിൽ തിരികെ കേസ് കൊടുത്തു. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ രണ്ട് പേരും അതിജീവിതകളാണ് അല്ലേ? ആദ്യത്തെ അതിജീവിതയായിട്ട് നിലവിൽ വന്നിരുന്നത് ഈ ഒരു പെൺകുട്ടിയായിരുന്നു. രണ്ടാമത് അവർ കൊടുത്ത പരാതിയിൽ കഴമ്പില്ല എന്ന് കോടതി മനസ്സിലാക്കിയപ്പോൾ അവർക്ക് നേരെ ഒരു അറസ്റ്റ് വാറണ്ടും ഒക്കെ വന്നതാണ്. അവർ മുൻകൂർ ജാമ്യം എടുത്തെന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ തിരിച്ച് ഇപ്പോൾ നായകൻ കൊണ്ടുവന്ന് അതിജീവിതയുടെ പേരിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നായകനും അതിജീവിതയായ ഒരു അവസ്ഥയിലേക്കാണ്. അപ്പോൾ ഇവരുടെ രണ്ടു പേരുടെയും പേര് നമുക്ക് വെളിപ്പെടുത്താൻ സാധിക്കില്ല. പിന്നെ വേണമെങ്കിൽ അവിടെ അവിടെ ഓരോ ക്ലൂ ഒക്കെ ഇട്ട് തരാൻ പറ്റും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ അതിജീവിതയ്ക്ക് വളരെ ചെറുപ്പകാലം തൊട്ടേ, കുട്ടിയായിരിക്കുന്ന കാലം തൊട്ടേ തന്നെ ഇതുപോലെയുള്ള സംഭവങ്ങൾ അതിജീവിതയുടെ ജീവിതത്തിൽ ഒരുപാട് വന്നിട്ടുണ്ടത്രേ. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, അതിജീവിത തന്നെ പറയുന്ന ഒരു കാര്യമാണ്. അതായത് അതിജീവിത എന്താണ് കുട്ടിക്കാലത്തിൽ, അതായത് പുള്ളിക്കാരത്തിക്ക് ഒരു 10-16 വയസ്സുള്ള ആ ഒരു കാലഘട്ടത്തിൽ പുള്ളിക്കാരത്തി KSRTC ബസ്സിൽ യാത്ര ചെയ്യാനായിട്ട് കയറി. എവിടെയോ പോകാനാണ് പുള്ളിക്കാരത്തി കയറിയത്. അങ്ങനെ പുള്ളിക്കാരത്തി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ദേ ഒരു വെള്ളയും വെള്ളയും വസ്ത്രം ധരിച്ച ഒരു പുരുഷൻ വാഹനത്തിൽ കയറി. പുള്ളിക്കാരത്തിയാണെങ്കിലോ ബാക്ക് ഭാഗത്താണ് വാഹനത്തിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ബാക്ക് ഭാഗത്ത് തന്നെ സീറ്റിൻ്റെ അടുത്ത് മറ്റൊരാളും കയറി. അപ്പോൾ ഈ പുള്ളിക്കാരൻ എന്ത് ചെയ്തു? ഈ പുള്ളിക്കാരൻ വളരെയധികം, അതായത് നമ്മൾ കണ്ടതാണ് വെള്ളപ്പൊക്കവും പ്രളയമൊക്കെ കയറിയ സമയത്ത് ഓരോരുത്തരും വസ്ത്രമൊക്കെ മടക്കി കുത്തി പോകുന്നൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ മുണ്ട് മടക്കി കുത്തി ഇദ്ദേഹം ബസ്സിനുള്ളിൽ നിന്നത്രേ. അങ്ങനെ നിന്ന സമയത്ത് ഈ ഒരു ബസ് യാത്രികൻ വളരെ ധൃതിയിലായിരുന്നു വീട്ടിൽ നിന്നും എത്തിയിരുന്നത്. അതായത് ആ ബസ്സിൽ കയറാനായിട്ട് ആ ഒരു വെള്ളയും വെള്ളയും വസ്ത്രം ധരിച്ച് മുണ്ട് മടക്കി കുത്തിയ ആ ഒരു ബസ് യാത്രികൻ വളരെ വെപ്രാളപ്പെട്ട് ആ വാഹനത്തിലേക്ക് കയറിയ സമയത്ത് പുള്ളിക്കാരൻ ഷഡ്ജം ധരിക്കാൻ മറന്നുപോയി. ആ ഒരു തെറ്റ് ആ ഒരു പാവപ്പെട്ട മനുഷ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്ത് ചെയ്തു? ഈ അതിജീവിതം നോക്കിയപ്പോൾ ബാക്ക് ഭാഗത്ത് മുഴുവൻ പുരുഷന്മാരാണ്. അപ്പോൾ ഈ ധൃതിയിൽ കയറിയ പുള്ളിക്കാരൻ മുണ്ട് മടക്കി കുത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരത്തി നോക്കിയപ്പോഴത്തേക്ക് ഷഡ്ജം ധരിച്ചിട്ടില്ല. അപ്പം തന്നെ പുള്ളിക്കാരത്തി 16 വയസ്സേ ഉള്ളൂ എന്ന് ഓർക്കണം, ചാടിപ്പറിച്ചങ്ങ് എഴുന്നേറ്റു. എഴുന്നേറ്റ് എന്ത് ചെയ്തു? പുള്ളിക്കാരനെ മുട്ടു നോക്കി ഒരൊറ്റ ചവിട്ടങ്ങ് വെച്ച് കയറി. ആ ഒരു ചവിട്ടും കൊണ്ട് ഈ ഒരു പുള്ളിക്കാരൻ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സാണെന്ന് ഓർക്കണം കേട്ടോ, പുള്ളിക്കാരത്തി കള്ളമൊന്നും അല്ലേ പറയുന്നത്. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ നിന്നും തല കീഴ്ക്കാൻ ചാതി താഴേക്ക് വീണു. ആരാണ്? ഈ ബസ് യാത്രികൻ. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്നറിയാമോ? പുള്ളിക്കാരൻ്റെ കാല് രണ്ടും ബസ്സിൻ്റെ ഫുട്ബോർഡിൻ്റെ ഭാഗത്ത് ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. കാല് രണ്ടും, ഉടലുണ്ടല്ലോ, അതായത് വയറും തലയും കൈകളും ചേർന്നുള്ള ഭാഗം റോഡിലും കിടക്കുകയാണ്. അങ്ങനെ കുറച്ച് ദൂരം ഇങ്ങനെ ബസ് ഇങ്ങനെ ഓടിച്ചു പോകുമ്പോൾ പുള്ളിക്കാരൻ ബസ്സിൽ തൂങ്ങിക്കിടക്കുന്ന വളരെ വിചിത്രമായ ആ ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഈ പുള്ളിക്കാരത്തി ഈ ഒരു വീഡിയോ, ഈ ഒരു ഇൻ്റർവ്യൂ കൊടുക്കാൻ ചെന്നിരിക്കുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് സമയം ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. ഉറങ്ങിപ്പോയപ്പോൾ ഏതോ കന്നഡ തെലുങ്ക് ചിത്രം മനസ്സിൽ വന്നതായിരിക്കാം. അതിൻ്റെ ആ ഒരു ഹാങ് ഓവർ വിടാത്തതിൻ്റെ പേരിലായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു സ്വപ്നം സ്വന്തം ലൈഫിൽ സംഭവിച്ചതായിട്ട് ഒരു പക്ഷേ അവർക്ക് തോന്നിയിട്ടുണ്ടാവാം. ആ ഒരു തോന്നലിൽ നിന്നാവാം ഈ ഒരു കഥ ഉണ്ടായതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും കേൾക്കാൻ രസകരമായിട്ടുള്ള ഒരു കഥ തന്നെയാണിത്. അപ്പോൾ നമ്മുടെ അതിജീവിത പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നറിയാലോ. ഇവർ പറയുന്നതിൽ എത്രത്തോളം വാസ്തവമുണ്ട്. എനിക്ക് തോന്നുന്നത് ഞാൻ സത്യമാണ് പറയുന്നത്. എൻ്റെ ഒരു ഫീലിങ്സ് എങ്ങനെയാന്ന് വെച്ചാൽ, പുള്ളിക്കാരത്തി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പുള്ളിക്കാരത്തി ഏതോ കന്നഡയോ തെലുങ്കോ ചിത്രം കണ്ടിട്ട് കിടന്ന് ഉറങ്ങിപ്പോയി. ആ ഉറങ്ങിയിട്ട് ആ ഒരു ഉറക്കത്തിൽ നിന്ന് ചാടിപ്പറിച്ച് എഴുന്നേറ്റപ്പോഴാണ് ഇൻ്റർവ്യൂവിന് ആൾ വന്നിരിക്കുന്നത് ഓർത്തിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു ഇതിൽ വന്നിട്ട് പുള്ളിക്കാരത്തി പറഞ്ഞതാവാം ഇതൊക്കെ എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ വാഹനത്തിൽ, അതും KSRTC ബസ്സൊക്കെ നല്ല സ്പീഡിലാണ്, ചിലപ്പോൾ ഓർഡിനറി ആവാം. എന്തായാലും ബസ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാളുടെ കാലുകൾ മാത്രം ഫുട്ബോർഡിൽ ഇരിക്കവേ വയറും കൈയും തലയോടുകൂടിയ ഭാഗം റോഡിൽ കിടക്കുമ്പോൾ എങ്ങനെയാണ് കാലുകൊണ്ട് ആ ബസ്സിൽ തൂങ്ങിക്കിടക്കുന്നതെന്ന് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. അതേക്കുറിച്ച് വല്ലതും മനസ്സിലായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തിയേക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഷഡ്ജം ധരിക്കാത്ത അമ്മാവൻ്റെ കഥ ഈ അതിജീവിത പറയുന്നത് തന്നെ നിങ്ങൾ കേൾക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റോറി ഒന്ന് കേട്ടിട്ട് വരാം.
എനിക്കന്ന് 16 വയസ്സേ ഉള്ളൂ.
16 വയസ്സ്. ഓക്കെ. ഉം.
ഞാൻ KSRTC ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
വെളുപ്പിന് 6 മണിക്കാണ് ഞാൻ ബസ്സിൽ കയറി.
ഉം.
ഞാൻ ഏറ്റവും പുറകിലിരിക്കുക. അപ്പോൾ പുറകിലൊരു സ്ത്രീകൾ പോലും ഇല്ല.
ആ.
അപ്പോൾ ഞാനിങ്ങനെ ഇതേക്കും ഒരു ബെല്ലടിച്ചു. അപ്പോൾ ഇവിടെ ബെല്ലടിച്ചാൽ പിന്നെയും 1 മീറ്റർ കൊണ്ട് കഴിഞ്ഞ 1 കിലോമീറ്റർ കഴിഞ്ഞിട്ടേ വണ്ടി നിർത്തത്തുള്ളൂ.
ആ. ആ.
ഫാസ്റ്റ് അങ്ങനെയാണല്ലോ.
ഓക്കെ.
അപ്പം ബെല്ലടിച്ചു. ഒരു ചേട്ടൻ മുണ്ട് വെള്ളയും വെള്ളയും ഇട്ടൊരു വെള്ളം ഒരു ചേട്ടൻ ഇങ്ങനെ നടന്നു വരുന്നത് എനിക്കിങ്ങനെ കാണാം.
ആ.
അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ ചേട്ടൻ ഇവിടെ നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു ഇങ്ങനെ.
ഉം.
അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ മുണ്ടും പൊക്കി പിടിച്ചിട്ട് നിൽക്കുക. അണ്ടർവെയർ ഒന്നുമില്ല, ബസ് ഇല്ല, സത്യം ഇല്ല.
ബസ്സിനകത്താ? അണ്ടർവെയറില്ലേ? എന്നിട്ട് വേറെ ആരും ഉണ്ടായിരുന്നു ഇത് കാണാൻ?
ഞാൻ പുറകിൽ ഞാൻ മാത്രമല്ല. അപ്പൊ പുറകെ
ഒറ്റയ്ക്കിരുന്ന് കണ്ടു ഒന്ന്. അല്ല, ഇത് ഓക്കെ. എന്നിട്ട്?
ഞാൻ ആ ഡോറിൻ്റെ അവിടെ ഞാൻ നേരെ ഇരുന്നത് ഡോറിൻ്റെ അവിടെ. അപ്പൊ ഈ ഡോറിന്റെ കൂടെയാണ് ഇറങ്ങി പോവാന്.
ആ.
ഞാൻ അങ്ങ് ഞെട്ടിപ്പോയി. അയാൾ ഇങ്ങനെ നിൽക്കുവാണ് മുണ്ടും പൊക്കി പിടിച്ചോണ്ട് ഇതേ ഇങ്ങനെ ഇത് പിടിച്ചോ വെച്ചിട്ടുണ്ട്.
ആ. ആ.
എനിക്ക് എന്നാ ഞാൻ അങ്ങ് ആ രണ്ട് കമ്പിയിലും കൂടെ ഇങ്ങനെ പിടിച്ച് ചാടി എണീറ്റ് ചാടി കൊണ്ട് പോയി എടുത്ത് പൊങ്ങി ചാടി ഒറ്റ തൊഴി അങ്ങോട്ട് കൊടുത്താണ്.
ആ. ആ. ഏത്? എവിടെ? അവിടെ.
അവിടെ കിട്ടുന്ന ചൊറ്റ തൊഴി അയാളങ്ങ് മറിഞ്ഞു വീണു.
എന്നിട്ട്? ആ.
വീണിട്ട് അയാൾ ആ ഡോറിൻ്റെ അവിടെ ഉരുണ്ട് വീണ്. ആ ഡോറിൻ്റെ അവിടെ കൈ ഇതില്ലേ അതൊരു പിടിച്ച് തൂങ്ങി.
ഉം. ആ ആ ആ.
അപ്പോൾ ഈ ഒച്ച കേട്ട് എല്ലാവരും കൂടെ എന്താ എന്താ മുന്നിലിരുന്ന എല്ലാവരും എന്താ എന്താന്ന് പറഞ്ഞു.
വന്നു. ഉം.
ഞാൻ പറഞ്ഞു ഇയാൾ എൻ്റെ മുമ്പിൽ തുണി പൊക്കി പിടിച്ച് നിൽക്കുമായിരുന്നു.
ആ.
ഞാൻ ഒറ്റ ചവിട്ട് കൊടുത്തെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
ഉടനെ വണ്ടി ഇവിടെ നിർത്തിടാ. ഈ ഒച്ച കേട്ടത്തേക്കും ബ്രേക്ക് ഇടും എന്നൊക്കെ പറഞ്ഞ് നിർത്തി.
ആ. ആ. ആ.
അങ്ങനെ നിർത്തുകൊണ്ട് അയാൾ താഴെ വീണില്ല.
ഉം.
ഞാൻ നോക്കത്തൊക്കെ ഞാൻ ശരിക്കും കൊണ്ടുവന്നെ അയാളിങ്ങനെ റോഡിലോട്ട് വീണിട്ട് ആ കമ്പിയെ തൂങ്ങി കിടക്കുവാ.
ഓ.
അയാളുടെ രണ്ട് കാലും സ്റ്റെപ്പിലിരിക്കുന്നു.
ആ.
എന്നിട്ട് ആ ശരീരമെല്ലാം അങ്ങോട്ട് പോയി, ഡോറിൻ്റെ വെളിയിലോട്ട് പോയി.
ആ ആ. ഉം ഉം ഉം.
അദ്ദേഹം വണ്ടി പെട്ടെന്ന് ചവിട്ടി നിർത്തി.
ആ.
ഞാൻ നിർത്തിയില്ലായിരുന്നെങ്കിൽ വീണായിരുന്നേ.
പിന്നെ അന്നാണ് ഫസ്റ്റ് ഇടി.
ആ അതാണ്.
എൻ്റെ അമ്മ, അത് ഈ
നമ്മുടെ അതിജീവിതയുടെ മാരകമായ സ്റ്റോറി നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ആരും സ്കിപ്പ് ചെയ്ത് കളയാതെ തന്നെ കേൾക്കണേ കേൾക്കുന്നവർ. അപ്പോൾ ഈ ഒരു സ്റ്റോറി കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ശരിക്കും ഇത്തരത്തിലുള്ള ആരോപണങ്ങളാണ് നമ്മുടെ അതിജീവിത ഈ പറയുന്ന നമ്മുടെ അതിജീവിതനായ നായകനെ പറ്റിയിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവണം ഒരുപക്ഷെ കോടതി ഇവരുടെ ആ ഒരു പരാതി എടുത്ത് ചുരുട്ടിക്കൂട്ടി ചവറ്റുകുട്ടയിൽ എറിഞ്ഞതും ഒരുപക്ഷെ ഇതുകൊണ്ടാവണമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അതിജീവിതയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ വാഹനത്തിൽ കയറിയ ആ ഒരു വെള്ളയും വെള്ളയും മുണ്ടുടുത്ത ആ ഒരു യാത്രക്കാരൻ്റെ ആ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും കമൻറ്റ് ചെയ്യാൻ തോന്നുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഇതുപോലെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള കഥകളൊന്നും വേണ്ട, ഉണ്ടെങ്കിൽ അത് സത്യസന്ധമായിട്ട് എസ് ഓർ നോ കമൻ്റ് ഇടാൻ സാധിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടേക്കുക. ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ പറയുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ subscribe ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് അടിക്കല്ലേ, ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇനി എല്ലാവർക്കും ബായ്.